Hello all, welcome to our new video. അപ്പോൾ ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമുക്ക് നെയിം എഴുതിയിട്ടുള്ള ചെയിന്, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ പറയുന്ന ഒരു ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ പറയുന്ന ആ ഒരു കളർ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ളത്. എനാമൽ ചെയിൻ വിത്ത് ലോക്കറ്റാണ്. ആ ലോക്കറ്റിൽ തന്നെ നമ്മൾ നെയിം എഴുതിയിട്ട് കൂടെ നമ്മളൊരു ഫ്ലവർ കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പ്രൊഡക്റ്റാണെന്ന് കാണിക്കുന്നതൊക്കെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിയിട്ടില്ലെങ്കിലും നല്ല അടിപൊളി കളക്ഷൻസാണ് നമ്മൾ കാണിക്കുന്നതൊക്കെ തന്നെയും. ഡെയിലി നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതാവും. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലുള്ള ചെയിനും അവൈലബിൾ ആണ്. ഒന്ന് നമുക്ക് ഇതുപോലെ ഹാങ് ചെയ്തിടാം, മറ്റൊന്ന് രണ്ട് സൈഡിലായിട്ട് വരുന്ന രീതിയിലാണ്. ദാ ഇത്രയും കളക്ഷൻ, ഇത്രയും മോഡൽ ഈ ഒരു രീതിയിൽ വരുന്ന ചെയിൻ വിത്ത് ലോക്കറ്റിൽ ഇത്രയും കളക്ഷൻസ് ആണുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ കാണിച്ചിട്ടുള്ള ഫ്ലവർ, അതിൻ്റെ കളറ് ഒക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരിച്ച് സെലക്ട് ചെയ്തിട്ടിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ പ്രൊഡക്റ്റ് വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കുക. നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും നമുക്ക് നമ്മുടെ കയ്യിലുള്ള കംപ്ലീറ്റ് ഫോട്ടോസും മെസ്സേജും ഡീറ്റെയിൽസും ഒക്കെ അയക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. നല്ല പോലെ തന്നെ ഡിമാൻഡുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത് ഗോൾഡിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്യാഷും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കത് ഗോൾഡിലൊക്കെ ചെയ്യാതെ തന്നെ നമുക്ക് കുറഞ്ഞ പൈസയൊക്കെ തന്നെ നമ്മുടെ ഒരു കുഞ്ഞു ആഗ്രഹങ്ങൾ സാധിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണിത്. അതുപോലെ തന്നെ നമ്മുടെ പാർട്ട്ണറിനോ അതുപോലെ തന്നെ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ് ഈ ഒരു രണ്ട് പ്രൊഡക്റ്റും. നമുക്ക് ഏറ്റവും കൂടുതൽ മൂവുള്ള രണ്ട് പ്രൊഡക്റ്റാണത്. പിന്നെ നമ്മുടെ അടുത്തത് വരുന്ന ഇതുപോലുള്ള ഫ്രെയിം സെറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒന്നാണ്. സ്പെഷ്യൽ ഡേയ്സിനൊക്കെ അതുപോലെ തന്നെ ആനിവേഴ്സറി, ബർത്ത്ഡേ, അങ്ങനെ ഉള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഫോട്ടോ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള, അതുപോലെ തന്നെ നമുക്ക് എന്താണോ അതിൽ ടെസ്റ്റ് ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്. ഇനി ഇതൊക്കെ കാണിക്കുന്നത് കോംബോ വാലറ്റുകളാണ് കേട്ടോ. അപ്പോൾ നല്ല പ്രീമിയം ലെവലിലുള്ള അടിപൊളി പ്രൊഡക്റ്റാണ്. നമുക്ക് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സ്റ്റാൻഡേർഡിലുള്ള പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ തന്നെ. നമ്മൾ നെയിം ചെയ് വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ അതൊക്കെ. ഈ ഒരു പ്രൊഡക്റ്റുകളൊക്കെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള, അതുപോലെ തന്നെ കാണാൻ നല്ല ലുക്കുള്ള, ഇതുപോലെ നമുക്ക് ബോക്സിലായിട്ട് തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുക കേട്ടോ. ഇതുപോലെ നമുക്ക് നെയിം വെച്ച് ചെയ്തിട്ടുള്ള ഒരു മിനി ഡയറി, വാലറ്റ്, അതുപോലെ തന്നെ കീ ചെയിന്, സൺഗ്ലാസ് ഇടാനുള്ള ഒരു പൗച്ച്, ഇങ്ങനെ ഒരു കോംബോ ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പ്രൈസും മറ്റു ഡീറ്റെയിൽസൊക്കെ നമ്മൾ വാട്സപ്പിൽ തന്നെ തരുന്നതാവും. അപ്പോൾ നമ്മൾ നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ് ഉണ്ടാവുന്ന ഒന്നാണ് നമ്മൾ ചെയിൻ. അതുപോലെ തന്നെ ഒന്നാണ് നമുക്ക് വാലറ്റുകളും. അപ്പോൾ കോംബോ ആയിട്ടുള്ള ഈ ഒരു വാലറ്റ് ഇത്രയും കളക്ഷൻ നമ്മൾ ചെയ്യുന്നത് ഇതാദ്യമായിട്ടാണ്. കാണിക്കുന്നതൊക്കെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഓരോന്നും കാണുക, എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്യാം. പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പെന്നാണ്. അതിൽ നമ്മൾ കസ്റ്റമൈസ്ഡ് നെയിം കേട്ടോ, നമുക്ക് ആവശ്യമുള്ള നെയിം നമ്മളതിൽ ചെയ്യുന്നതാവും. അതുപോലെ തന്നെ നല്ലൊരു പ്രീമിയം ലെവലിലുള്ള ഒരു പെന്നാണ്. അതിൻ്റെ കൂടെ ഒരു കീ ചെയിനാണ് വരുന്നത് കേട്ടോ. ആ കീ ചെയിനിലും നമുക്ക് ആവശ്യമുള്ള ടെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നെയിമും ചെയ്യും. ഇനി അടുത്തത് വരുന്നത് ഒരു കപ്പാണ്. ഇതുപോലെ ഈ കപ്പിൻ്റെ മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും. അപ്പോൾ ഈ ഒരു കപ്പിൽ നമുക്ക് പേരെഴുതി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രീമിയം ലെവലിലുള്ള ഒരു കപ്പ് തന്നെയാണ്. അപ്പോൾ ഇതും നല്ലൊരു റിട്ടേൺ ഗിഫ്റ്റാണ് കേട്ടോ. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കൊളി നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ നമ്മുടെ ഫാദർ, മദർ, അതുപോലെ ബെസ്റ്റ് ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു പെന്നിലും കീ ചെയിനിലുള്ള മോഡലാണ് കേട്ടോ. അത് നമ്മൾ കസ്റ്റമറിന് ചെയ്ത് കൊടുത്തതാണ്. ഇനി അടുത്തത് ഇതുപോലെ കസ്റ്റമൈസ്ഡ് കസ്റ്റമൈസ്ഡ് ഡയറീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുപോലെ നമുക്ക് പിക്ചറിൽ നെയിം എഴുതിയിട്ടുള്ള സ്റ്റാൻഡുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നതൊക്കെ നമ്മൾ കസ്റ്റമറിന് ചെയ്ത് കൊടുത്തിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഇതുപോലെ നമുക്ക് നിങ്ങളുടെ നെയിമും അതുപോലെ തന്നെ ഫോട്ടോയൊക്കെ വെച്ച് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് ഈ ഒരു വാലറ്റാണ്. ഈ ഒരു വാലറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ഇത് മൾട്ടി കളറായിരിക്കും. അതിൻ്റെ കൂടെ നമുക്കൊരു ചാം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ നെയിം വേണ്ട, ഏതാണോ നെയിം വേണ്ടത് അതുകൂടി നമുക്കിതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് ചാംസിൽ നമുക്ക് ഡിഫറെൻറ്റ് ചാംസ് നമുക്ക് ചെയ്യാം. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള വാലറ്റാണ്. ഈ ഒരു വാലറ്റിൽ നമുക്ക് ഇതുപോലെ നമ്മുടെ പിക്ചർ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നെയിമും ആഡ് ചെയ്യാം. ഇതും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. വാലറ്റുകളുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് നമ്മുടെ കയ്യിൽ. അപ്പോൾ ചില ആളുകൾക്കൊക്കെ ഒരു വിചാരം ഉണ്ടാവും നല്ല പ്രൈസ് ഉണ്ട് എന്നുള്ളത്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയിൽ നമ്മൾ ഷിപ്പിംഗ് അടക്കമാണ് ചെയ്ത് കൊടുക്കുന്നത്. അതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ തൊട്ട് നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പ്രീമിയം ക്വാളിറ്റി റേഞ്ചിൽ വരുന്ന വാലറ്റുകളൊക്കെ തന്നെയുണ്ട്. നമുക്ക് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയിൽ വരുന്ന ആ ഒരു വാലറ്റിൽ തന്നെ നമുക്ക് നെയിം ചെയ്യാം. അതുപോലെ തന്നെ ഒരു ഷാമും കൂടെ ഉണ്ടാവും. ഇനി ഇത് ലേഡീസിൻ്റെ വാലറ്റുകളാണ്. ഇതിലും നമുക്ക് നെയിമും അതുപോലെ തന്നെ ചാമും ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗേൾ ഫ്രണ്ട്സിന്, ബോയ് ബോയ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗേൾ ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, അതുപോലെ തന്നെ വൈഫിന്, മദേഴ്സിന് ഒക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കണ്ടോ.
അത്യാവശ്യം നല്ല പ്രീമിയം ലുക്കും വരുന്നത് തന്നെയാണ് കേട്ടോ. ഇനി വരുന്നത് ഇതും ഒരു കോംബോ ഓഫറാണ്. നെയിം നമുക്ക് നെയിം ചെയ്തിട്ടുള്ള പെന്ന്, അതുപോലെ തന്നെ കീ ചെയിന്, വാലറ്റ്, ഇതൊക്കെ തന്നെയും കോംബോ ഓഫറാണ്. അപ്പോൾ ഓരോന്ന് നോക്കുക. നമ്മൾ എല്ലാവർക്കും നമുക്ക് ഒരുപോലെ പിക്ചേഴ്സും എല്ലാം നമ്മുടെ കയ്യിലുള്ള പിക്ചേഴ്സ് എല്ലാം ഒരു ഒറ്റ തവണയായിട്ട് അയക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സമയം കിട്ടില്ല. അപ്പോൾ ഇതിൽ കാണിക്കുന്ന വാലറ്റുകൾ ആവശ്യമുള്ളത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ആ ഒരു ഫോട്ടോ കാണിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നമുക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ളതും പെട്ടെന്ന് റീപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നും അതായിരിക്കും. അപ്പോൾ ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് നമുക്ക് നോക്കിയിട്ട് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കാണിച്ചിട്ടുള്ള വാലറ്റുകൾക്കൊക്കെ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന വാലറ്റുകൾക്ക് ഇരുന്നൂറ്റി അറുപത്തൊമ്പതാണ് അറുപത്തൊമ്പതാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള വാലറ്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു കേട്ടോ. ഇതൊക്കെ തന്നെ സിംഗിൾ നെയിം വിത്ത് ചാമിൽ വരുന്നതാണ്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ്. പിന്നെ അതിൻ്റെ ക്വാളിറ്റി ചെറിയ രീതിയിൽ ക്വാളിറ്റിയിൽ വ്യത്യാസം വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി പ്രൈസ് റേഞ്ച് ഒന്ന് വ്യത്യാസം വരും. അതായത് ഒരു ഇരുന്നൂറ്റി അറുപത്തൊമ്പത് എന്നുള്ളത് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ ആവും. പിന്നെ ഈ ഒരു വാലറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഫോട്ടോ കൂടി ഇതുപോലെ ഒരു കാർഡ് രൂപത്തിലാക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ആവും നമുക്ക് വരിക. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷന്. ഇനി നമുക്ക് അടുത്ത ദിവസം വേറെ കളക്ഷൻസുമായിട്ട് കാണാം. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.